എല്ലാ തോട്ടത്തിൽ വളരെ സ്വതന്ത്രമായ അനുഭവം അനുഭവിച്ച് നിറമുള്ള പൂക്കൾ എടുത്തു കൊളുത്തുന്നു. എത്ര സന്തോഷം അനുഭവിക്കാമെങ്കിലും അത്രയും സന്തോഷത്തിലാണ്. തേനും പക്ഷികളുടെയും സൂര്യനും മിഴികുളന്തുരുളുന്നുണ്ട്. എല്ലാ എന്തെങ്കിലും മനോഹരമായൊരു കാര്യം നിർമ്മിക്കുന്നു. എല്ലാം ശരിയാണെന്ന് തോന്നുന്നു. എല്ലാ ഒരു ദൗത്യം കൈവശമെടുത്തു ഹസ്തത്തിൽ പൂക്കളുമായി. ഡെയ്സി റോസും സോളസെറ്റ് പൂക്കൾ എല്ലായിടത്തും പടർന്നു പോയിരിക്കുന്നു. അവളെ ഒരുപോലെ ഓരോ പൂക്കും എടുക്കുന്നു. മുഖത്ത് ഒരു ചിരിയുമായി വളരെ നയമായിട്ടുള്ള ഏതെങ്കിലും പ്രത്യേകതയോടെയും സൃഷ്ടിക്ക് തയ്യാറായിരിക്കുന്നു.
എല്ലാ തോട്ടത്തിൽ സൃഷ്ടിക്കുന്നു. ഓ, എത്ര സംതൃപ്തി! പൂക്കളുള്ള ഒരു ഷർട്ടൊന്ന് ഒന്ന് രൂപപ്പെടുന്നു. ഒരു പൂവിനും പിന്നെ മറ്റൊന്ന്. ഒറ്റരുയാറാം ലഹരുമായ പന്റെ വഴിയിൽ സൃഷ്ടിക്കുന്നു. എല്ലായുടെ പൂക്കളുടെ ലോകത്തിൽ അവൾ നിങ്ങളുടെ ദിനം പ്രകാശിപ്പിക്കും.
ചുവപ്പിൽ നിന്ന് മഞ്ഞ, പിങ്ക്, നീലയാകുന്നു. എല്ലാ പൂക്കളെ ക്രമീകരിച്ച് അവരെ പുതുതായി സൃഷ്ടിക്കുന്നു. അവൾ അവയെ ജാഗ്രതയോടെ ഒട്ടുന്നു. മുഖത്ത് വലിയ ചിരിയോടെ അവളുടെ നിറമുള്ള ഷർട്ട് അഭിമാനത്തോടെ പൂക്കുന്നുണ്ട്.
എല്ലാ തോട്ടത്തിൽ സൃഷ്ടിക്കുന്നു. ഓ, എത്ര സംതൃപ്തി! പൂക്കളുള്ള ഒരു ഷർട്ടൊന്ന് ഒന്ന് രൂപപ്പെടുന്നു. ഒരു പൂവിനും പിന്നെ മറ്റൊന്നു. പച്ചിലുകളും നിറങ്ങളുമായി അവൾ തന്റെ വഴിയിൽ സൃഷ്ടിക്കുന്നു. എല്ലായുടെ പൂക്കളുടെ ലോകത്തിൽ അവൾ നിങ്ങളുടെ ദിനം പ്രകാശിപ്പിക്കും.
ചുറ്റിക്കാണിക്കുക. എല്ലാ എത്ര മനോഹരമായതായി തോന്നുന്നു.